ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലാണ്. അതായത് 18-ാം നമ്പർ വേദിയിലാണ്. ഇവിടെയാണ് നാടൻ പാട്ട് കലാരൂപം അരങ്ങേറുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് നാടൻ പാട്ടിനെ പൂർണ്ണമായും അവഗണിക്കുന്നു. അതിനുവേണ്ടി സംഘാടകർ കൃത്യമായി അതിനുവേണ്ടി 4-ാം നിലയിലേക്ക് മത്സരം മാറ്റുന്നു. കൂടാതെ കുട്ടികൾക്കൊന്ന് കൃത്യമായി അവരുടെ മത്സരം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്റ്റേജ് അല്ല. കൂടാതെ സൗണ്ട് സിസ്റ്റത്തിൽ ചില അപാകതകളൊക്കെ ഉണ്ട്. അത് പരിഹരിക്കാൻ ഇതുവരെയും സംഘാടകർ തയ്യാറായില്ല എന്നുള്ളൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്നോടൊപ്പം ഇപ്പോൾ ഈ നാടൻപാട്ട് കലാകാരന്മാർ എന്നോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇവിടെ പ്രധാനമായും സംഭവിച്ചത്?
നാടൻപാട്ട് മത്സരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു വേദിയല്ല ഇത് എന്നുള്ളത് ആദ്യം തന്നെ ഇതിന്റെ സംഘാടക സമിതി അറിയിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം മത്സരം ആരംഭിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് ആ രക്ഷകർത്താക്കളും നാടൻപാട്ട് പരിശീലകരായിട്ടുള്ള ഞങ്ങളുടെ കലാകാരന്മാരുൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഈ വേദി നാടൻപാട്ടിന് അനുയോജ്യമല്ല. കാരണം ഇതിനകത്ത് ഒരു പാട്ട് മൈക്ക് കൂടെ പാടിയാൽ മുഴങ്ങി കേൾക്കും, അതോടൊപ്പം തന്നെ ആ കൊട്ടും കൂടെ ആവുമ്പോൾ ഒട്ടും വ്യക്തമല്ലാത്തൊരവസ്ഥ. ഈ ഹാളിനകത്താവുമ്പോൾ സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. തന്നെയല്ല അതിനനുയോജ്യമായിട്ടുള്ള സൗണ്ട് സിസ്റ്റം ഇവിടെ അവർ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ പരാജയമാണ്. കാരണം ഇത്രയധികം ജനകീയമായിട്ടുള്ളൊരു കലാരൂപത്തെ കൊണ്ടുവച്ചത് 4-ാം നിലയുടെ മുകളിലാണ്. നാടൻ പാട്ട് കലാകാരന്മാർക്ക് മൊത്തം അപമാനകരമായിട്ടുള്ള, കേരളത്തിലെ നാടൻ പാട്ട് സ്നേഹികൾക്ക് അപമാനകരമായിട്ടുള്ള, ആസ്വാദകർക്ക് വളരെ പ്രയാസമുള്ള ഒരു വേദിയിലേക്ക് നാടൻ പാട്ടിനെ കൊണ്ടുവച്ചത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പരിശീലകരും ഒപ്പമുള്ള വിദ്യാർത്ഥികളുമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ തന്നെ ഈ ബുദ്ധിമുട്ട് സംഘാടകരോട് പറഞ്ഞപ്പോൾ
തീർച്ചയായും അതാണ് ആ സംഘാടകരോട് പറഞ്ഞപ്പോൾ അവരെന്താണ് പറയുന്നത്? അതായത് ഒരു പരിഹരിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നാണ്.
ഒരിക്കലും തയ്യാറാകുന്നില്ല. അവർ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സംഘാടകരോട് നിരവധി തവണ പാട്ടുകൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും പാട്ടിന് മുന്നേ എല്ലാം ആവശ്യപ്പെട്ടതാണ്. അവരെ ഞങ്ങളെ പ്രതിഷേധിച്ചവരെ പോലീസിനെ ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നൊരവസ്ഥ. ഞങ്ങളെ എന്ത് വില കൊടുത്ത് ഇവിടെ പരിപാടി നടത്തും, ഞങ്ങളോടൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ. ഞങ്ങളൊക്കെ കലാകാരന്മാരാണ്, ഞങ്ങളാരും ഒരു ഭീകരവാദിയോ അല്ലെ ഇതിനെതിരെ ഇത് നടത്തരുതെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നവരല്ല. വളരെയധികം സന്തോഷത്തോടുകൂടി Kollam ത്തെ സംസ്ഥാന കലോത്സവം നടക്കുമ്പോൾ വളരെ ആത്മാഭിമാനത്തോടു കൂടി നാടൻപാട്ട് മത്സരത്തെ കാണാൻ വന്ന ആൾക്കാരാണ്. അപ്പോഴാണ് ഇങ്ങനെ ദയനീയമായിട്ടുള്ള ഈ കലാരൂപത്തെ ജനകീയമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മുക്കിനും മൂലയിലും ഇന്ന് നാടൻ പാട്ടുകാരുണ്ട്, നാടൻ പാട്ട് സംഘങ്ങളുണ്ട്. അവരെയൊക്കെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇവിടുത്തെ സംഘാടകര് ഈ മത്സരം ഏതെങ്കിലും അടുപ്പ് കൂട്ടുന്ന പോലുള്ളൊരു വേദിയിൽ കൊണ്ട് വെച്ചിട്ട് ഇതിനെ വെറും തൃണവത്ഗണിച്ച് കഴിഞ്ഞതിൽ നാടൻ പാട്ട് കലാകാരന്മാരായിട്ടുള്ള ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും ആ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വേദി മാറ്റുന്നത് അത് പോസിബിൾ ആണെന്നുള്ള കാര്യത്തിൽ അതൊരു നമ്മൾ തിരക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ സൗണ്ട് സിസ്റ്റത്തിലൊക്കെ അപാകതകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ പരിഹരിച്ചിട്ടില്ല അല്ലേ?
ഇതുവരെ അവർ പരിഗണിച്ചിട്ടില്ല. ഒരു പാട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് പറഞ്ഞു, സൗണ്ട് സിസ്റ്റം ശരിയല്ല, പാട്ട് കേൾക്കുന്നില്ല, മൊത്തത്തിൽ മുഴക്കം മാത്രമേ കേൾക്കുന്നുള്ളൂ. കാരണം നമുക്കറിയാം താളത്തിനും സാഹിത്യത്തിനും വരികൾക്കും എല്ലാം പ്രത്യേകം പ്രത്യേകം പാർട്സ് പാർട്സായിട്ട് മാർക്ക് ഉണ്ട്. അത് എങ്ങനെ ജഡ്ജിനെ അല്ലെ വിധികർത്താവിന് കണ്ടെത്താൻ കഴിയും എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അവർ ഇരുന്ന് വിയർക്കുമായിരിക്കും, ഈ ജഡ്ജസ് ഇരുന്ന് വിയർക്കുകയാണ്. സ്റ്റേജ് മാനേജറോട് അറിയിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഞങ്ങളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, സംഘാടക സമിതി ഓഫീസിൽ പോകാനാണ് പറഞ്ഞത്. സംഘാടക സമിതി ഓഫീസിൽ അറിയിച്ചിട്ടും അവരിങ്ങോട്ട് വന്നതുമല്ല. അത് തന്നെയല്ല, പ്രതിഷേധിക്കുന്നവരെ എല്ലാവരെയും പോലീസിനെ ഉപയോഗിച്ച് അവർ മാറ്റുകയാണ്, തള്ളി നീക്കുകയാണ്. ഞങ്ങള് കേരളത്തിലെ അറിയപ്പെടുന്ന ഇന്ന് കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്ന കലാകാരന്മാരാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. അവരോട് പോലും നീതി പുലർത്താത്ത ഒരു സംഘാടക സമിതി. ഞങ്ങളെ സർക്കാരിനോടോ വിദ്യാഭ്യാസ വകുപ്പിനോടോ എതിരല്ല. ഇത് മൊത്തം സർക്കാരിന്റെ ചുമര് പിടിച്ച് അല്ലെങ്കിൽ സർക്കാരിന്റെ സൗജന്യങ്ങൾ ഇപ്പോൾ കലാകാരന്മാർക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ പറ്റി വന്നിട്ടുള്ള കലാകാരന്മാരാണ്. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഉൾപ്പെടെ നേടിയ കലാകാരന്മാരുണ്ട്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ഫെലോഷിപ്പും അവാർഡും നേടിയ കലാകാരന്മാരുണ്ട് പ്രതിഷേധിക്കുന്നതിൽ. അവരെ ഒന്നും വകവയ്ക്കാതെ ഇവിടുത്തെ ഒരു സംഘാടക സമിതി, എന്തിനേറെ പറയണം, കുട്ടികളുടെ കൂടെ പരിശീലകരായിട്ട് വന്ന ആൾക്കാരെ മൈക്കൊന്ന് എടുത്തു വെക്കാൻ പോലും അനുവദിക്കാതെ നിങ്ങൾ മാറിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. അവിടെ കൂടെ വരുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഘാടകരാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും നാടൻ പാട്ടിനോട് ഇത്തരം നീതികേട് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതിന് കേരളത്തിലെ കലാകാര സമൂഹം മൊത്തം പ്രതിഷേധിക്കുകയാണ്. നാടൻ പാട്ട് കലാകാരന്മാരുടെ സംഘടനയായ നാട്ടുകലാകാരക്കൂട്ടം കേരള മുഴുവൻ നാടൻ പാട്ടുകാരും നാടൻ കലാകാരന്മാരും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് അവർ പറയുന്നത് പോലെ തന്നെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചിട്ടും അതിന് ഒരു പരിഹാരം കാണാൻ സംഘാടകർ തയ്യാറാകുന്നില്ല. അതിനു പകരം പോലീസിനെ ഉപയോഗിച്ച് അവരെ നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമം മാത്രമാണ് സംഘാടക സമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ സുമേഷ് മൊഴാറയ്ക്കൊപ്പം MG Mithun, News 18 Kollam.